ജീവിതകാലം മുഴുവൻ ഒരു പങ്കാളിയോടൊപ്പം മാത്രം ഇണചേരുന്ന, ഏറെക്കുറെ മനുഷ്യന്റെ സാമൂഹിക ജീവിതവുമായി സാമ്യം പുലർത്തുകയും ചെയ്യുന്നവരായിട്ടാണ് പെൻഗ്വിനുകളെ കണ്ടിരുന്നത്. എന്നാൽ പെൻഗ്വിനുകൾക്കിടയിൽ വേർപിരിയൽ കൂടിയെന്നും പങ്കാളികളിൽ തൃപ്തരല്ലാത്തവർ പുതിയ പങ്കാളികളെ തേടി പോകുന്നുവെന്നും ഇക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനം പറയുന്നു. മനുഷ്യരെ പോലെ രണ്ട് കാലുകളിൽ ഉയർന്നു നടക്കുന്ന പെൻഗ്വിനുകൾ നൂറ്റാണ്ടുകളായി മനുഷ്യരെ ആകർഷിച്ചിട്ടുള്ള പക്ഷിവർഗമാണ്. അതിനാൽ തന്നെ അവയുടെ ജീവിതരീതിയും മാറ്റങ്ങളും ഗവേഷകർ സ്ഥിരമായി നിരീക്ഷിക്കുന്നുമുണ്ട്. മനുഷ്യരുടേതിന് സമാനമായ രീതിയിൽ ആശയവിനിമയം നടത്താനും വിനോദങ്ങൾ ആസ്വദിക്കാനും അവർക്ക് കഴിവുണ്ട്. എന്നാൽ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമായി ഒരു വലിയ കാലത്തേക്ക് ഒരേ ഇണയോടൊപ്പം തന്നെ പെൻഗ്വിനുകൾ ജീവിക്കുന്നു എന്ന ആശയത്തിൽ മാത്രം ഇപ്പോൾ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് ഒരു ദശാബ്ദക്കാലം നീണ്ടുനിന്ന പഠനത്തിനൊടുവിലാണ് ഗവേഷകരുടെ ഈ കണ്ടെത്തൽ. ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിൽ ഉണ്ടായിരുന്ന 37,000 ചെറിയ പെൻഗ്വിനുകളുടെ കോളനിയിൽ നടന്ന 13 ബ്രീഡിംഗ് സീസണുകളിലായാണ് നിരീക്ഷണം നടത്തിയത്. അതിൽ നിന്നും പെൻഗ്വിനുകളിൽ വേർപിരിയൽ സാധാരണമാണെന്നും അവർ ഒരു മികച്ച പങ്കാളികൾക്കായി ഒരുപക്ഷെ ദീർഘകാലയളവ് തന്നെ കാത്തിരിക്കാറുണ്ടെന്നും പഠനം വ്യക്തമാക്കുന്നു. പെൻഗ്വിനുകൾ അവരുടെ പ്രജനന കാലത്തിന് ശേഷമാണ് വേർപിരിയൽ പ്രവണത കാണിക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രജനനം മോശമായി കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടായാൽ ഇവർ ഇണയുമായുള്ള ബന്ധത്തിൽ അസംതൃപ്തി പ്രകടിപ്പിക്കും. തുടർന്ന് പ്രത്യുൽപാദന ഫലങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് പുതിയ പങ്കാളികളെ തേടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രത്യുൽപാദനം മികച്ചതാകുന്ന സന്ദർഭങ്ങളിൽ അവർ തങ്ങളുടെ പങ്കാളിയോടൊപ്പം സന്തുഷ്ടരാണെന്നും ഇക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിന്റെ സഹരചയിതാവ് റിച്ചാർഡ് റീന പറയുന്നു. പക്ഷേ മോശം പ്രത്യുൽപാദന സീസണിന് ശേഷം അവരുടെ ബ്രീഡിംഗ് വിജയം വർദ്ധിപ്പിക്കുന്നതിന് അടുത്ത സീസണിലേക്ക് ഒരു പുതിയ പങ്കാളിയെ കണ്ടെത്താൻ അവർ ശ്രമിച്ചേക്കാം. ഓസ്ട്രേലിയയിലെ മോനാഷ് യൂണിവേഴ്സിറ്റിയിലെ eco physiology and conservation research ഗ്രൂപ്പിന്റെ ഹെഡായ റീന കൂട്ടിച്ചേർത്തു. ഗവേഷകർ പഠനം നടത്തിയ 1000-ത്തോളം ജോഡികളിൽ 10 വർഷത്തിനുശേഷം 250 വേർപിരിയലുകളാണ് ഉണ്ടായത്. അതേസമയം പങ്കാളികളെ ഉപേക്ഷിച്ചു പോയ കൂടുതൽ പെൻഗ്വിനുകൾക്കും പിന്നീട് വന്ന ബ്രീഡിംഗ് സീസണുകളിൽ പ്രത്യുൽപാദന വിജയം കുറവായിരുന്നെന്നും പഠനം സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതിന് കാരണമായി ഗവേഷകർ പറയുന്നത് ഇങ്ങനെയാണ്: സംതൃപ്തരല്ലാത്ത പങ്കാളികൾ ബന്ധം ഉപേക്ഷിച്ചതിനു ശേഷം തങ്ങൾക്കിണങ്ങുന്ന പങ്കാളികൾക്കായി ഏറെക്കാലം കാത്തിരിക്കാൻ തയ്യാറാകുന്നുണ്ട്.
ഈ സമയം അവരിൽ പ്രത്യുൽപാദനം നടക്കാതെ വരുന്നു. അതായത് ചേർന്ന ഇണയെ തിരയുന്നതിനും പ്രണയബന്ധം പുലർത്തുന്നതിനും ധാരാളം സമയമാണ് പെൻഗ്വിനുകൾ എടുക്കുന്നത്. ഇതുമൂലം പുനരുൽപാദനം വൈകുകയോ പൂർണ്ണമായും ഇല്ലാതാവുകയോ ചെയ്യുന്നതാണ് പതിവ്. അതിനാൽ ഈ പെൻഗ്വിനുകൾ കൂട് നിർമ്മാണം, എഗ് ഇൻക്യുബേഷൻ, കുഞ്ഞുങ്ങളെ വളർത്തൽ തുടങ്ങിയ സങ്കീർണമായ ജോലികൾ ഏകോപിപ്പിക്കുന്നതിൽ സ്ഥാപിത ദമ്പതികളെപ്പോലെ കാര്യക്ഷമത ഇല്ലാത്തവരായി മാറും. ഇതവരുടെ പ്രത്യുൽപാദന ശേഷിയും കുറയ്ക്കുന്നുവെന്ന് പഠനം എടുത്തുകാട്ടുന്നു. അതേസമയം ഫിലിപ്പ് ദ്വീപിൽ പഠനവിധേയമായ പെൻഗ്വിനുകളിൽ ആരെല്ലാം ഒന്നിലധികം ബ്രീഡിംഗ് സീസണുകളിലായി തങ്ങളുടെ ബന്ധം നീട്ടിയോ അവർക്ക് കാലക്രമേണ പ്രത്യുൽപാദന വിജയം വർദ്ധിച്ചതായും പഠനം കൂട്ടിച്ചേർത്തു.